എന്താ കിടക്കണ?
ചെന്ന ചവല് മിൽക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ?
എന്താ അവൽ മിൽക്ക്? മനുഷ്യൻ പണി ഇങ്ങനെ വരുമ്പോ കാണാൻ മരത്ത് വന്നിട്ട് നിൽക്കണോ കൊണ്ടാരടങ്ങാനായിട്ട്. അവൽ മിൽക്കുകളൊക്കെ മൂടിലെ മിൽക്കും. എന്താ വേറെ ഒന്നും ഇവിടെ തിന്നാനില്ലേ? അവൽ മിൽക്കുള്ള ഇറങ്ങുക. എന്താണ്?
നമുക്ക് ചോറ് വേണ്ടേ ചൂട്ടിമ്മ?
ആ വേണം, പിന്നെ ചോറ് വേണ്ടേ? പോയി വിളമ്പി വെക്ക്. ഹലോ, ആ ആ എണ്ണൂറോ? ആ ഇപ്പൊ അയക്കാം, ഇപ്പൊ അയക്കാം. ശരി ശരി ശരി. മാ ചോറുണ്ടാ?
ആ ഇതാ വരുന്നു.
എന്തേ?
നമുക്ക് കുടിച്ചാ വെള്ളം വെക്കണോ?
അച്ഛാ എന്താണ്?
നാളെ വരുമ്പോ കൊടുന്നു തരുമോ അവല് മിൽക്ക്?
എന്ത്? ആ നോക്കാം. ഹലോ, ആടാ പിന്നെ ഒരു രണ്ടാ മിൽക്ക് ഇങ്ങോട്ട് പാർസൽ കൊടുത്താൽ. ആ ഒന്നിൽ ഐസ്ക്രീം വേണ്ട. ആ ആ ശരി. ആടാ നോക്കണം. വാ വാ. എന്നാ ഒരു മിൽക്ക്. അതല്ല, അതാടൊക്കെ. എന്നാ അവിടെ പോയിരുന്നു. എന്നാ പോലെന്നാ.
അപ്പച്ച ഐസ്ക്രീം ഇല്ലേ?
ഐസ്ക്രീം ഒന്നുമില്ല, അപ്പൊ കുടിച്ചാ. ഐസ്ക്രീം ഇത് ലാസ്റ്റാണ്. മേലാ ഒരു സാധനം പറഞ്ഞ എൻ്റെ അടുത്ത് വരരുത് കേട്ടോ, മനസ്സിലായോ? അതിന് കുടിച്ചേ.